ഇഞ്ചത്തൊട്ടി വനത്തിൽ നിന്ന് പെരിയാർ കടന്നെത്തുന്ന ആനകൾ കീരമ്പാറ പഞ്ചായത്തിലെ ചാരുംപാറയും കടന്ന് കവളങ്ങാട് പഞ്ചായത്തിലെ തടിക്കുളം ഭാഗത്ത് തമ്പടിക്കുന്നത് പതിവായിരുന്നു. ഈ മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷമായതോടെ വനംവകുപ്പ് ഏതാനും മാസം മുൻപാണ് ആനകളെ പെരിയാർ കടത്തി തിരികെ വനത്തിലേക്ക് തുരത്തിയത്. ഇങ്ങനെ തുരത്തിയ ആനകളിലൊന്ന് വീണ്ടും പെരിയാർ നീന്തിക്കടന്ന് ചാരുപാറയിലെത്തിയെന്നാണ് നിഗമനം. പെരിയാറിനോട് ചേർന്ന് സിബി എന്ന കർഷകന്റെ കുലച്ചതും കുലയ്ക്കാറായതുമായ നൂറുകണക്കിന് വാഴകൾ തിന്നും ചവിട്ടിയും മെതിച്ച് നശിപ്പിച്ചു. ഇത് തുടർച്ചയായി രണ്ടാം തവണയാണ് പെരിയാർ കടന്നെത്തുന്ന ആനകൾ തന്റെ കൃഷിയിടം നശിപ്പിക്കുന്നതെന്ന് സിബി പറഞ്ഞു.
കൃഷിയിടത്തിലേക്ക് ആനകൾ വന്ന് കൃഷി നശിപ്പിക്കുന്ന ഇത് രണ്ടാം തവണയാണ്. ഒരു 4 മാസത്തിന് മുമ്പ് ആനകൾ ഇതുപോലെ വന്ന് വാഴകൾ 100-200 വാഴകൾ കളഞ്ഞിരുന്നു. അതിനുശേഷം കവളങ്ങാട് പ്രദേശത്തെ വനത്തിലേക്ക് പോവുകയാണ് ഉണ്ടായത്. അതിനുശേഷം 3 മാസം കഴിഞ്ഞ് തിരിച്ച് പെരിയാർ കടന്ന് ഇഞ്ചത്തൊട്ടി വനത്തിലേക്ക് പോയിരുന്നു. ഈ കഴിഞ്ഞ രാത്രിയിൽ വീണ്ടും ഈ ആനകൾ പെരിയാർ നീന്തി കൃഷിയിടത്തിൽ കയറി കൃഷി നശിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഒരു 100-200 വാഴകൾ നശിപ്പിച്ച് വീണ്ടും കവളങ്ങാട് വനത്തിലേക്ക് ആന കയറിയിരിക്കുകയാണ്. ആന ഏത് സമയവും തിരിച്ചു വരാം. ഇവിടുത്തെ ജനങ്ങൾക്ക് ഭീഷണിയായി മാറിയിരിക്കുകയാണ് ആനകളിപ്പോൾ.
വനംവകുപ്പ് അനങ്ങാപ്പാറ നയം തുടർന്നാൽ സർവകക്ഷി ജനകീയ മുന്നേറ്റവുമായി രംഗത്ത് വരുമെന്ന് കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് പറഞ്ഞു.
ജനങ്ങളെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ചെയ്യട്ടെ, ആന ആനയുടെ വഴിക്ക്, ഫോറസ്റ്റ് ഫോറസ്റ്റിൻ്റെ വഴിക്ക് എന്നുള്ള നിലപാടിൽ കൂടെ മുന്നോട്ടേക്ക് പോയാൽ ഇത് ഞങ്ങൾ കൃത്യമായി വളരെയധികം ഒരു സർവകക്ഷി രീതിയിൽ ഒരു ജനകീയ മുന്നേറ്റത്തോടു കൂടി ഇതിനെ പ്രതിരോധിച്ച് തന്നെ മുന്നോട്ടേക്ക് പോകേണ്ട അവസ്ഥയിലേക്ക് വരും. അപ്പോൾ ചിലപ്പോൾ നിയമങ്ങളൊക്കെ കയ്യിലെടുക്കേണ്ട അവസ്ഥയിലേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് വീണ്ടും വീണ്ടും ജനങ്ങളുടെ ക്ഷമ ഇതുപോലെ പരീക്ഷിക്കുന്നത് ശരിയല്ല. കാരണം കർഷകൻ്റെ, പാവപ്പെട്ട കർഷകൻ്റെ കൃഷി അവൻ കുഞ്ഞുങ്ങളെ വളർത്തുന്നതിനെ പോലെ വളർത്തിയെടുത്തുമ്പോൾ ആദായം എടുക്കുമ്പോഴത്തേനും വാഴക്കൊല നിങ്ങൾ കണ്ടു കാണും. ആ വാഴക്കൊലയൊക്കെ വെട്ടാറായപ്പോഴത്തേനും ആന നശിപ്പിക്കുന്നു, പന്നികൾ നശിപ്പിക്കുന്നു പ്രശ്നത്തിലൂടെ കടന്നു പോകുന്നത്. അടിയന്തരമായി നമുക്ക് ഇത് വനംവകുപ്പ് ഇതിൻ്റെ മുൻകൈ എടുത്തുകൊണ്ട് ഇത് നിസ്സാരവൽക്കരിക്കാതെ ഓരോ പ്രാവശ്യം പ്രശ്നമുണ്ടാക്കുമ്പോൾ അവിടെ വന്ന് സമാശ്വാസ വാക്കുകൾ പറഞ്ഞു പോകാതെ ഇതിന് അടിയന്തരമായിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടാകണം എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഇവിടെ ട്രഞ്ച് താത്തുക, അല്ലെങ്കിൽ നമുക്ക് ഹാങ്ങിങ് ഫെൻസിങ് ഉണ്ടാക്കുക, റെയിൽ ഫെൻസിങ് ഉണ്ടാക്കുക, അങ്ങനെ നിരവധി മാർഗങ്ങളുണ്ട്.
ആനകൾ സ്ഥിരമായി കടന്നുവരുന്ന ഭാഗത്ത് ഏറുമാടം കെട്ടി നിരീക്ഷണം നടത്തുമെന്ന് Kothamangalam range officer PA Jaleel പറഞ്ഞു.
അരുപാറ ഭാഗത്ത് ഇപ്പോൾ ഒരു ആന ഇഞ്ചത്തൊട്ടി കടന്ന് പുഴ കടന്ന് എത്തിയിട്ടുണ്ട്. അതിപ്പോൾ നമുക്ക് കഴിഞ്ഞ നാളുകളിൽ വന്ന് തിരിച്ചുപോയ ആന വീണ്ടും വന്നിരിക്കുകയാണ്. അതിനെതിരായിട്ട് നമ്മൾ വാച്ചർമാരെ നിയോഗിച്ചിട്ടുണ്ട്. കൂടുതലായിട്ട് ഇവിടെ ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് തന്നെ കടന്നു പോകുന്ന ആ സ്ഥലത്ത് കടന്നു പോകാൻ സാധ്യതയുള്ള സ്ഥലത്ത് വരുന്ന സ്ഥലത്ത് നമ്മളൊരു ചെറിയൊരു ഏറുമാടം കെട്ടി വാച്ചർമാരെ ഇട്ട് നിരീക്ഷിക്കുന്നതിനും ആളുകളുടെ ആശങ്ക അകറ്റുന്നതിനുള്ള നടപടികൾ ഡിപ്പാർട്ട്മെൻറ്റ് സ്വീകരിച്ചിട്ടുണ്ട്.
ഫെൻസിംഗ് സ്ഥാപിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ടെന്നും ചാരുപാറ ഭാഗത്തെത്തിയ ആനയെ തിരിച്ച് പുഴ കടത്തി വനമേഖലയിലേക്ക് വിടുന്നതിനുള്ള ഇടപെടലുകൾ നടന്നുവരികയാണെന്നും ആന്റണി ജോൺ MLA പറഞ്ഞു. Zee Malayalam news, Ernakulam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.